Hello guys, welcome back to my YouTube channel. Vacation ആയതുകൊണ്ട് കുറച്ച് ദിവസം ചേച്ചീന്റെ അടുക്ക പോയി നിൽക്കാൻ വേണ്ടി അവൾ കുറേ ആയി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനും തെച്ചും കൂടി അവളുടെ വീട്ടിലാണ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അമ്മയാണുള്ളത്.
അപ്പോൾ വൈകുന്നേരം കഴിക്കാൻ വേണ്ടി അമ്മയാണ് കപ്പയൊക്കെ ഉണ്ടാക്കിയത്. കപ്പയും മീൻകറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ വൈകുന്നേരം ഏച്ചി ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ കപ്പ കഴിക്കാൻ വേണ്ടി റെഡിയായിരിക്കുവാണ്. അങ്ങനെ മിന്നൂട്ടി ദച്ചുവിന് വിളമ്പി കൊടുക്കുവാണ്. എന്റെ ഏച്ചീന്റെ മോളാണ് മിന്നൂട്ടി. അപ്പോഴേക്കും മോനാട്ടൻ വന്നു. എന്റെ ഏച്ചീന്റെ ഹസ്ബൻഡാണ്. ഏച്ചീന്റെ മോൻ കുളിക്കാൻ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അവൻ വരണത്രേ. അമ്മക്കാണെങ്കിൽ ഒരു ഫോൺ വന്നതുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അമ്മയും കനൂട്ടനും കൂടി വരണത്രേ. അങ്ങനെ അവരെ കാത്തുക്കുമെന്ന് ഞങ്ങൾ. അങ്ങനെ അമ്മ വന്നു, ഞങ്ങൾ കഴിക്കാനിരുന്നു. കനൂട്ടൻ വരണത്രേ കുളിച്ചിട്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുമെന്ന്. ഏച്ചീന്റെ അടുത്ത് എത്തിയാൽ സംസാരിച്ചാലും സംസാരിച്ചാലും മതിയാവില്ല, അത്രയ്ക്ക് ഉണ്ടാവും ഞങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ദച്ചൂസ് ആദ്യമേ കഴിച്ച് എഴുന്നേറ്റത് കൊണ്ട് അവനാണ് വീഡിയോ പിടിച്ചത്. അപ്പോൾ മോഹനേട്ടനും പോയിട്ടെന്തോ തിരക്കുണ്ടായിരുന്നു, പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ മോഹനേട്ടനും കഴിച്ച് എഴുന്നേറ്റു. അമ്മയുണ്ടാക്കിയ കപ്പയും മീൻകറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മ കൂടെ ഉണ്ടെങ്കിൽ അമ്മ തന്നെയാണ് ഉണ്ടാക്കാറ് ഫുഡൊക്കെ. ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. വല്ലപ്പോഴും അല്ലേ അമ്മ ഉണ്ടാക്കുന്നത് കിട്ടുന്നുള്ളൂ. അമ്മയ്ക്കും അതാണ് ഇഷ്ടം, ഞങ്ങൾക്കുണ്ടാക്കി തരാൻ വേണ്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.